സർക്കാർ ആശുപത്രികളിൽ പാവപ്പെട്ട രോഗികൾക്ക് മരുന്ന് വിതരണം നിർത്തിവെച്ച നടപടിയിൽ പ്രതിഷേധിച്ച് യു ഡി എഫ് kottayam ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ kottayam മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ കേരളത്തിലെ പാവപ്പെട്ടവരെ മറന്നുകൊണ്ട് അഴിമതിയും ധൂർത്തും നടത്തി ദുർഭരണം നടത്തുകയാണെന്ന് ധർണ ഉദ്ഘാടനം ചെയ്ത തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ ആരോപിച്ചു.
നിലത്ത് കൊണ്ട് ഇങ്ങനെ കടത്തിയിരിക്കുകയാണ്. കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇവരെന്നെ കുഴി കൊണ്ട് കടത്തും. അതാണ് അവരുടെയൊക്കെ അഭിപ്രായം. ഞാൻ പറയുന്നത്, ഇങ്ങനെ ഇങ്ങനെ ഒരു മെഡിക്കൽ കോളേജ്, ആ യു ഡി എഫ് ആരംഭിച്ച ഒരു മെഡിക്കൽ കോളേജ്, ഈ മധ്യ തിരുവിതാംകൂറിലെ നാലഞ്ച് ജില്ലകൾക്ക് ഏക ആശ്രയമായിട്ടുള്ള മെഡിക്കൽ കോളേജ്, ആ മെഡിക്കൽ കോളേജിന് എത്ര മോശമായ രൂപത്തിൽ കൈകാര്യം ചെയ്യാമോ? ഈ മെഡിക്കൽ കോളേജിനെ സത്യം പറഞ്ഞാൽ കുഴിവെട്ടി മൂടുന്ന നടപടിയാണ് പിണറായി ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഇവിടെ കാണുന്നത്.
kottayam മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയ്ക്ക് എത്തുന്ന രോഗികൾ പഞ്ഞിയും മരുന്നും ഉൾപ്പെടെയുള്ള ചികിത്സാ സാമഗ്രികൾ കൊണ്ടുവന്നെങ്കിൽ മാത്രമേ ചികിത്സ ലഭിക്കൂവെന്നുള്ള ദയനീയ സ്ഥിതിയാണ് നിലനിൽക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു.
പഞ്ഞി മേടിച്ചു കൊണ്ട് പോകണമെന്ന് പറയുന്ന പഞ്ഞത്തരം ഈ മെഡിക്കൽ കോളേജിലല്ലാതെ മറ്റെവിടെയെങ്കിലും നടക്കുന്നുണ്ടോ? രോഗി പഞ്ഞി മേടിച്ചു കൊണ്ട് കൊടുക്കണമെന്ന്. അതോടൊപ്പം രോഗി ഈ ഇവർക്ക് കയ്യിൽ ഇടാനുള്ള ഈ ഗ്ലൗസ് അത് മേടിച്ചു കൊടുക്കണം.
യു ഡി എഫ് kottayam ജില്ലാ ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ അധ്യക്ഷനായി. കേരള കോൺഗ്രസ് secretary general Joy Abraham, Joseph Vazhakkan ex M L A, Kerala Congress vice chairman P M Saleem, T C Arun, Tomy Vedagiri, Varghese Kunju Illampallil, Thomas Kannanthara തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottayam.